Palakkad ടെ ഒരു ക്ഷേത്ര വിശേഷമാണ് ഇന്നത്തെ ദൈവമേ കൈത്തൊഴാമിൽ. മനോഹരമായ ക്ഷേത്രങ്ങളുടെ നാട് കൂടിയായാണ് Palakkad അറിയപ്പെടുന്നത് അല്ലേ? പക്ഷെ Palakkad നമ്മൾ അറിയുന്നതും അറിയപ്പെടാത്തതുമായ ഒത്തിരി ക്ഷേത്രങ്ങൾ അവരുടെ പാലക്കാടൻ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതും അങ്ങനെ അധികം ആരും അറിയാത്തൊരു ക്ഷേത്ര വിശേഷമാണ്. അപ്പൊ കാണാം ദൈവമേ കൈത്തൊഴാം.
Sani sani ma pa re ma, sani sani pa ma re ni, sani sani ma pa ni ma, sani sani pa ma.
അധികം ആർക്കും പരിചിതമല്ലാത്ത ഈ കുഞ്ഞു ശിവക്ഷേത്രം അത്രമേൽ മനോഹരമാണ്.
ഗ മ പ സ രേ നി സ രേ സ. ഗ മ പ സ രേ നി സ രേ സ.
ഒറ്റക്കാഴ്ചയിൽ മനസ്സു നിറയുന്ന അനുഭവം. ക്ഷേത്രത്തിന്റെ മുകളിൽ ആൽമരം വളർന്നു പന്തലിച്ചു നിൽക്കുന്നു. ചുറ്റും വേരുകൾ കൊണ്ടുള്ള മതിൽ. കേരളത്തിലെവിടെയും ഇങ്ങനൊരു ക്ഷേത്രം കാണാൻ കഴിയില്ല. ഗായത്രിപ്പുഴയുടെ കരയിൽ കണ്ണെത്താ ദൂരത്ത് നീണ്ടുകിടക്കുന്ന നെൽപ്പാടങ്ങളുടെ അരികത്ത് മനോഹരമായ മുളന്തറ ശിവക്ഷേത്രം. ഒളപ്പമണ്ണ മനയുടെ കീഴിലുള്ള കുനിശ്ശേരി പുത്തൻഗ്രാമം തൃക്കൈക്കുളങ്ങര ശിവക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കരുതുന്ന ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നാണ് വിശ്വാസികൾ പറയുന്നത്.
ചെറുപ്പ സമയത്ത് പൂജ കഴിക്കാനൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം കാണുന്ന അതേ ഇതാണ്. ആ വേരിന് ഒരു കോട്ടവും ഇത് പറ്റിയിട്ടില്ല പറയുക. ആ വിഗ്രഹത്തിന് വിഗ്രഹത്തിന് ആ വേര് കൊണ്ട് തന്നെയാണ് പിടുത്തം പറയുക. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഈ മരമൊന്നും ഇല്ലാണ്ട് കോൺക്രീറ്റ് ചെയ്താണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ടാവും. പക്ഷേ ഈ വേര് അതന്നെ ഒരു വലിയൊരു ഇതാണ്. ഇത് കണ്ടിട്ടിപ്പോൾ ഈ ഒരുപാട് ജനങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ക്ഷേത്രത്തിലാകെ ശാന്തമായ അന്തരീക്ഷമാണ്. ഓരോ കാറ്റ് വരുമ്പോഴും ഇവിടെ പ്രകൃതി സംസാരിക്കും. വർഷങ്ങളായി പൂജകളൊന്നും നടക്കുന്നില്ല. ക്ഷേത്ര കമ്മിറ്റി പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ആലോചനയിലാണ്. സാമ്പത്തിക പ്രതിസന്ധി നല്ല നിലയിലുണ്ട്.
മഴക്കാലമായാൽ ക്ഷേത്രത്തിന് ഭംഗി കൂടും. ഇലകൾക്കൊപ്പം ഗായത്രിപ്പുഴയും സംസാരിക്കും. ഒരിക്കൽ വന്നവർ വീണ്ടും മടങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഇടം. News Malayalam, Palakkad.